Thennala Balakrishnan Pillaiയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് നാട്. ശാന്തി കവാടത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. പ്രിയ നേതാവിന് അന്തിമോപചാരമർപ്പിക്കാൻ ആയിരങ്ങളാണ് പൊതുദർശനത്തിനെത്തിയത്.
കോൺഗ്രസ് നേതാവും മുൻ കെ പി സി സി പ്രസിഡന്റുമായിരുന്ന Thennala Balakrishnan Pillaiയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ച് നാട്. തൈക്കാട് ശാന്തി കവാടത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം.
Funeral parade! Attention! Funeral parade! Slow up! Funeral parade! Present! Up!
K P C C ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വെച്ച ഭൗതികദേഹത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുഷ്പചക്രം അർപ്പിച്ചു.
മുഖ്യമന്ത്രി ആദരവുകൾ അർപ്പിച്ചതിനുണ്ട്. ആ സെക്യൂരിറ്റി ആളുകൾ മാറി നിൽക്കണം.
നെട്ടയത്തെ വീട്ടിൽ നിന്ന് പതിനൊന്നരയോടെയാണ് ഭൗതികദേഹം കെ പി സി സി ആസ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. ഇന്നലെയും ഇന്നുമായി നെട്ടയത്തെ വീട്ടിൽ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയത്. മുതിർന്ന നേതാവ് എ കെ ആന്റണി വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. കിഴക്കേക്കോട്ട അയ്യപ്പ സേവാ സംഘത്തിലും പൊതുദർശനത്തിന് വെച്ച ശേഷമായിരുന്നു ശാന്തി കവാടത്തിൽ സംസ്കാരം. ജനം, തിരുവനന്തപുരം.